ഹായ് സുഹൃത്തുക്കളെ, ഞാൻ വന്നിട്ടുണ്ട്. നമുക്കിന്ന് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് നോക്കാൻ പോണ്ടേ? അതിനു മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ക്രിസ്മസ് കേട്ടാ. പിന്നെ രാവിലെ എന്തൊരു കാപ്പി ഉണ്ടാക്കിയെന്ന് നമുക്ക് പോയി നോക്കാം. പിന്നെ ഉച്ചയ്ക്ക് എന്തൊക്കെ കറിയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം. പിന്നെ വലുതായിട്ടൊന്നും ഉണ്ടാക്കിയില്ല, സാധാ ഒരു വീട്ടിൽ, വലിയ പണക്കാരൊന്നുമില്ല, നമ്മളൊരു പാവപ്പെട്ട വീട്ടിൽ ഉള്ളവരാണ്. അപ്പം നമ്മളെ വീട്ടിൽ ഉള്ളത് നമ്മൾ ഈ വീഡിയോയിൽ ഉണ്ടാക്കുന്ന ഇടുന്നതന്നേ ഉള്ളൂ. എൻ്റെ സമയം പോകാനും എൻ്റെ മനസ്സിനൊരു സന്തോഷവും, വീട്ടിൽ ഇരിക്കുമ്പോൾ മനസ്സിന് ടെൻഷനൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്, വേറൊന്നും വിചാരിക്കണ്ട. ചിലവരൊക്കെ ചോദിക്കും എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്നത്, എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്നത് തന്നെയാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത്. പിന്നെ എല്ലാവരും വരി, നിങ്ങളാരെയും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് നമുക്ക് പോയി നോക്കിയാൽ എല്ലാവരും ലൈക്കും ചെയ്യണം, ഫോളോവും ചെയ്യണം. വാ, പോയിട്ട് വരാം, വാ.
രാവിലെ എന്തിനാ ഉണ്ടാക്കി?
ആ കാണിച്ചു തരാം, വാ. ഇഡലി, പിന്നെ പുട്ട്, പിന്നെ ദോശ, പിന്നെ സാമ്പാറ്, പിന്നെ കഴിക്കാൻ ഏത്തക്കയുണ്ട്, കട്ടനുണ്ട്. അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളു. ഇന്ന് ഇത്രയേ ഉള്ളു. ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളു. എല്ലാവരും വരി, ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളു. നൊത്തോലി ഇന്ന് ചന്തയിൽ മീൻ കുറവാണ്, 50 രൂപ. ചാള 50 രൂപ. നൊത്തോലി മാങ്ങ ഇട്ട് വയ്ക്കാം നമുക്ക്. എന്തായാലും കണ്ടിക്കാൻ പോവാ. ഇവിടുത്തെ പൂച്ചക്കുട്ടികൾ കിടന്ന് ഭയങ്കര കൂട്ടാൻ വയ്ക്കുക. ഇത് നല്ലോണം വിളഞ്ഞില്ല ഏട്ടാ, അതുകൊണ്ട് നമുക്ക് കുക്കറി വെച്ച് വേവിക്കാം. നമുക്ക് ചക്കയ്ക്ക് അരപ്പരയ്ക്കാം. നല്ലോളവ് കറിവേപ്പില, വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇനി ഇത്തിരി ജീരകവും കൂടി ഇടണം. ജീരകവും കൂടി ഇടാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇത്രയും വെള്ളം, ഈ മിക്സിയുടെ ഇത്രയും വെള്ളം ഇതിലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 3 ഊത്ത് കേൾക്കുമ്പോൾ ചക്ക വേവും. വെച്ച ചോറാണ് കേട്ടോ, ചോറ്. പിന്നെ നൊത്തോലി മാങ്ങയിട്ട് വെച്ചതാണ്, നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ചക്ക, നല്ല വിളഞ്ഞ ചക്കയല്ല കേട്ടോ, ഇച്ചിരി വിളവ് കുറവായിരുന്നു, അത് കുക്കറി വെച്ചാണ് വെച്ചത്. പിന്നെ മത്തി പൊരിച്ചത്, മീൻ കുറവായിരുന്നു ചന്ത കേട്ടോ. പിന്നെ സാമ്പാറ്, പിന്നെ അച്ചാറ്, ഇത് പിന്നെ ഇരുമ്പിക്ക അച്ചാറ്, പുളിഞ്ചിക്കയെന്നും പറയും. അങ്ങനെ ഇത് ഇത്രയേ ഉള്ളു ഇന്നത്തെ ഊണിന് കറി കേട്ടോ. ഇത്രയേ വെച്ചിട്ടുള്ളൂ. എല്ലാവരും വരി കണ്ട, ഇന്ന് ഇത്രയേ ഉള്ളു കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളു കേട്ടോ. ഇന്ന് ഇത്ര സാധനമേ ഇവിടെ വച്ചുള്ളൂ. ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിന് ഇത്രയും കറിയും ചോറും ഒക്കെ ഉള്ളു. എല്ലാവരും വരിയും കേട്ടോ. കണ്ട, ഇത്രയേ ഉള്ളു കേട്ടോ.